MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗവും നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം മിഥുനം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. മിഥുനം രാശിക്കാരുടെ 6ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, വാഹനം, പ്രോപ്പർട്ടി, മാതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാനും സാധ്യതകൾ കാണുന്നുണ്ട്. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാർഷിക രംഗത്തുള്ളവർക്കും ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആറാം ഭാവാധിപൻ കേന്ദ്രസ്ഥാനമായ നാലിൽ നിൽക്കുന്നത് രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ശത്രുക്കൾ പരാജയപ്പെടുന്നതാണ്. കടബാധ്യതകളുള്ളവർക്കതിൽ റിലീഫ് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും തങ്ങളുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകും. വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്.
അതുകൂടാതെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറുമായും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. ഇവിടെ ഒരാശ്വാസമുള്ളത് ഏഴിൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് സ്ഥിതിഗതികൾ പെട്ടെന്ന് കൺട്രോളിൽ വരാൻ സഹായിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി കർമ്മസ്ഥാനത്താണ് പതിക്കുന്നത്. ഇവിടെ ശനിയും ബലവാനായിട്ടാണ് നിൽക്കുന്നത്. കരിയറിൽ ഈ സമയത്ത് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിൽ ഇമ്പോർട്ടൻ്റായിട്ടുള്ള പുതിയ പ്രോജക്റ്റും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനത്താണ് പതിക്കുന്നത്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് പല അനുകൂല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മിഥുനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.